ശാരീരിക വിഷമതകൾ അവഗണിച്ചും ചെണ്ടയിൽ വിസ്മയം തീർക്കുകയാണ് കൊയിലാണ്ടി സ്വദേശിയായ അശോകൻ. രണ്ട് കൈകൾക്കും ബലക്കുറവുണ്ടെങ്കിലും ചെണ്ടയിൽ അശോകൻ തീർക്കുന്നത് ആരെയും വിസ്മയിപ്പിക്കുന്ന പ്രകടനമാണ്.
ശാരീരിക അവശതകളെയെല്ലാം ഇച്ഛാശക്തി കൊണ്ട് തോൽപ്പിക്കുകയാണ് അശോകൻ. ഇരു കൈകൾക്കു ബലക്കുറവുണ്ടെങ്കിലും ചെണ്ട എന്നും അശോകന് ഇഷ്ടവാദ്യോപകരണമാണ്. ചെണ്ട തോളിൽ കയറിയാൽ പിന്നെ തന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളെല്ലാം അശോകൻ മറക്കും. പിന്നെ താളമേള പെരുക്കമായി കാണികളെ വിസ്മയിപ്പിക്കും. ചേമഞ്ചേരി പൂക്കാട്ട് കാഞ്ഞിലശ്ശേരി മഹാശിവക്ഷേത്രത്തിൽ ശിവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് നടത്തിയ പാഞ്ചാരി മേളത്തിൽ ശ്രദ്ധാകേന്ദ്രമായി മാറിയത് അശോകനായിരുന്നു. പ്രമുഖ വാദ്യ കലാകാരൻ കാഞ്ഞിലശ്ശേരി പത്മനാഭൻ ആശാന്റെ ശിക്ഷണത്തിന്റെ കീഴിലാണ് അശോകൻ ചെണ്ടവാദ്യം അഭ്യസിച്ചത്. അശോകനൊപ്പം 13ഓളം പേരും അരങ്ങേറ്റത്തിൽ പങ്കെടുത്തു. ACV news, Kozhikode.